Vazhoor Kappukad താമസിക്കുന്ന തൃശൂർ വെളുത്തൂർ സ്വദേശിനിയാണ് ആൻ ടെസ ജോസഫ്. കഴിഞ്ഞ ഒൻപത് മാസമായി കപ്പലിൽ പരിശീലനത്തിന്റെ ഭാഗമായി ജോലിയിലായിരുന്നു ആൻ. ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയിലെ പഠനശേഷമാണ് പരിശീലനത്തിന് ജോലിക്ക് കയറിയത്. കപ്പൽ പിടിച്ചെടുത്ത സംഭവത്തിൽ മലയാളികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി വിദേശകാര്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു. ആൻ ടെസ ജോസഫിനെ തിരികെ എത്തിച്ച നടപടിയിൽ ഇറാനിലെ ഇന്ത്യൻ എംബസിയെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഭിനന്ദനമറിയിച്ചു. വ്യാഴാഴ്ച രാവിലെയാണ് മോചിതയായ വിവരം ആൻ ടെസ കുടുംബാംഗങ്ങളെ വിളിച്ചറിയിച്ചത്. തുടർന്ന് വീട്ടുകാർ കൊച്ചിയിലേക്ക് പോയി. യുദ്ധത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാമായിരുന്നെങ്കിലും ഇങ്ങനെയൊരു ആക്രമണം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് ആൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ദിവസം അത് ശരിക്കും പറഞ്ഞാൽ അൺ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിയാമായിരുന്നു, ഇങ്ങനെ യുദ്ധം നടക്കുന്നുണ്ടെന്ന് അറിയാമായിരുന്നു. അല്ലാതെ ഇത് ശരിക്കും നമുക്ക് ഇത് ഇങ്ങനെ പെട്ടെന്ന് വരുന്നൊരു പ്രതീക്ഷ ഒരിക്കലും ഇല്ലായിരുന്നു. അങ്ങനെ നടന്നു. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നും അവർ നല്ല അവർ നല്ല രീതിക്ക് സഹകരിക്കുന്നുണ്ടായിരുന്നു.
അവർ കപ്പൽ പിടിച്ചെടുത്തവർ.
അവർ ആ കപ്പൽ പിടിച്ച് അവർ പിടിച്ചെടുത്തെന്ന് പറഞ്ഞാലും അവർ ഞങ്ങളെ ക്രൂവിനെ ട്രീറ്റ് ചെയ്യുന്നത്, അതുപോലെ അവർ സംസാ ഇടപെടുന്ന ഫുഡിൻ്റെ കാര്യത്തിലൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. മെസ്സിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കാം, പാകം ചെയ്യാം, പിന്നെ അവർ വിളിച്ച് പറയും, ആ സമയത്ത് ചെന്ന് കഴിക്കുക, തിരിച്ച് ക്യാബിനിലേക്ക് ചെല്ലുക, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ വേറെ ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. ആരെയും ഉപദ്രവ അവർക്കങ്ങനെ ക്രൂവിനെ ഉപദ്രവിക്കണം ആ ഒരു ഇതൊന്നുമില്ലായിരുന്നു. അങ്ങനെ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ആൾക്കാരെ ഒന്നും ചെയ്യണമെന്ന് അവർക്കില്ല.
കപ്പൽ പിടിച്ചെടുക്കുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയില്ലായിരുന്നു. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നേരിട്ടുള്ള ഇടപെടലിലാണ് വേഗം നാട്ടിലെത്താൻ സാധിച്ചതെന്ന് ആൻ പറഞ്ഞു. അതേസമയം ക്രൂ അംഗങ്ങളിൽ ബാക്കി ഇരുപത്തഞ്ച് പേരും കപ്പലിൽ തുടരുകയാണ്. പതിനേഴ് ഇന്ത്യക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ആൻ ടെസയടക്കം നാല് മലയാളികൾ ഉണ്ടായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന ഏക വനിതയും ഇവരാണ്. വിഷയത്തിൽ ഇറാനിലെ ഇന്ത്യൻ എംബസിയും വിദേശകാര്യ മന്ത്രാലയവും ഇടപെട്ടിരുന്നു. മറ്റ് പതിനാറ് പേരുടെയും മോചനം ഉടൻ സാധ്യമാകുമെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നും ആൻ പറഞ്ഞു. അതേസമയം കപ്പലിലെ ജോലി ഒരുപാട് ആഗ്രഹിച്ചു നേടിയ തൊഴിലാണെന്നും അത് ഉപേക്ഷിക്കാൻ തയ്യാറല്ലെന്നുമാണ് ആൻ ടെസ ജോസഫിന്റെ നിലപാട്. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.